ഇനിയൊരു അമ്മയുടെയും മകന്റെയും കഥയാണ്. സിനിമാ സ്വപ്നം കണ്ട് ജീവിച്ച ശരൺ കൃഷ്ണന്റെ ബിഗ് സ്ക്രീൻ സിനിമാ മോഹത്തിന് അവന്റെ മരണത്തിന് ശേഷം സാക്ഷാത്കാരം. ശരൺ അവസാനമായി ചെയ്ത ഷോർട്ട് ഫിലിം പൂർത്തിയാക്കി റിലീസ് ചെയ്തിരിക്കുകയാണ് ശരണിന്റെ പ്രിയപ്പെട്ട അമ്മയും കൂട്ടുകാരും. Kozhikode നിന്നും ലിനറ്റ് വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സന്തോഷമാണോ സങ്കടമാണോ ഒരു പറയാൻ പറ്റാത്തൊരു വികാരം തന്നെയാണ്.
ആഞ്ചലിക്ക ഗ്ലോക്കോ എന്നാണ് മകൻ പാതിയിൽ നിർത്തിയിട്ട് പോയി അമ്മ പൂർത്തിയാക്കിയ ചെറു സിനിമയുടെ പേര്. അത്യുന്നതങ്ങളിൽ വിരിയുന്ന ഒരു പൂവിന്റെ പേരാണത്. ആകാശങ്ങളിലിരുന്ന് തന്റെ സ്വപ്നം വിടരുന്നത് ശരണും കണ്ടിട്ടുണ്ടാകും.
ആര് ചോദിച്ചാലും പറയുന്നത് എന്താണ്, എൻ്റെ അനലിൻ്റെയും പേര് ആ ബിഗ് സ്ക്രീനിലൊന്ന് കാണണം. അതായിരുന്നു ഏറ്റവും വലിയ.
കണ്ടിരിക്കെ അമ്മ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സോണിയയുടെ മനസ്സിൽ മകനോർമ്മയുടെ കടലിരമ്പുകയായിരുന്നു. ചിത്രീകരണം ഏകദേശം പൂർത്തിയായ ശേഷമായിരുന്നു ശരണിന്റെ വിയോഗം. കഴിഞ്ഞ വർഷം നവംബർ 12-ന് തൃശൂർ വലപ്പാടിനടുത്ത് എടമുട്ടത്ത് കാറിൽ ബസ്സിടിച്ചുണ്ടായ അപകടത്തിൽ. ശരൺ കൃഷ്ണയ്ക്ക് സിനിമയായിരുന്നു ലോകം. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അവൻ ഷോർട്ട് ഫിലിമുകൾ എടുത്തു തുടങ്ങി. സ്വന്തം സംവിധാനത്തിലുള്ള സിനിമയും എഡിറ്റിംഗ് സ്റ്റുഡിയോയും ശരണിന്റെ സ്വപ്നമായിരുന്നു. അതനുസരിച്ച് വീട്ടിൽ സജ്ജീകരിച്ച സ്റ്റുഡിയോ പൂർത്തിയാകും മുൻപ് ശരൺ പോയി.
സ്റ്റുഡിയോ മീൻസ് സ്റ്റുഡിയോ എന്ന് ഇവർ പറയാന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആക്കി എടുക്കാനുള്ള ആ ഒരു, ഇവർ വീട്ടിലിരുന്നിട്ട് തന്നെ എല്ലാ വർക്കും ചെയ്യാം, എല്ലാം പുറത്തൊന്നും പോയിട്ടൊന്നും. അപ്പോൾ അങ്ങനൊരു ഇതിലാണ് വീട്ടിൽ തന്നെ ഇങ്ങനൊരു സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞാനതിൽ ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റിയില്ല എന്നുള്ളതായിട്ട് വിഷമം.
20 ഹ്രസ്വ സിനിമകളാണ് ശരൺ ചിത്രീകരിച്ച് ആംഗിൾ ഫ്രെയിംസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തത്. ഇതിൽ പലതും നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കി.
എൻ്റെ ഫസ്റ്റ് ഞാൻ ആദ്യം ചെയ്യുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അഭിനയിക്കാൻ വന്നിരുന്നു എൻ്റെ കൂടെ. വേറെ എനിക്ക് തോന്നുന്നു അവൻ 10ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയും ചെറുപ്പത്തിൽ 10ാം ക്ലാസ് വരുമ്പോൾ 15 വയസ്സുണ്ടാവുള്ളൂ അവന്. അപ്പോൾ അന്ന് തുടങ്ങിയതാ അവൻ എൻ്റെ കൂടെ കൂടിയിട്ട്.
ഇവർ മൂവിക്ക് വേണ്ടി അത്രയും നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഞങ്ങളൊന്ന് പെട്ടെന്ന് പോയത്. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ആദ്യ പ്രദർശനത്തിന്റെ സദസ്സിൽ മാതാപിതാക്കളും സുഹൃത്തുക്കളും ഒരു കസേര ഒഴിച്ചിട്ടിരുന്നു. ആർക്കും നികത്താനാകാത്ത ആ ശൂന്യതയുടെ ഉയരത്തിൽ ആഞ്ചലിക്ക പുഷ്പങ്ങൾ വിരിഞ്ഞിട്ടുണ്ടാകണം. ശരണിന്റെ ജീവിതകഥ സിനിമയാക്കണമെന്നാണ് കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ആഗ്രഹം. ആഞ്ചലിക്ക ഗ്ലോക്കോ പൃഥ്വിരാജിന്റെ പേജിലൂടെ റിലീസ് ചെയ്യണമെന്ന ശരണിന്റെ ആഗ്രഹം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണവർ.
ക്യാമറാമാൻ അരുൺ പുതുപ്പാടിയോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, kozhikode.